DYSP മനോജ് കുമാർ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെതിരെ നടത്തിയ വാട്സാപ്പ് സന്ദേശത്തിൽ പ്രതിഷേധിച്ച് BJP പ്രതിഷേധം.
പഠിക്കുന്ന വെള്ളത്താ.
BJP Alathur മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധിച്ചു. VIP ദർശനത്തെ നിയുക്ത ഡിവൈഎസ്പിയാണ് വ്യക്തിക്കായി ആരെയും തടയരുതെന്ന വാട്സപ്പ് സന്ദേശമിട്ടത്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനമായിരുന്നു വാട്സപ്പിലേത്. BJP ജില്ലാ ജനറൽ സെക്രട്ടറി ആർ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
മനോജ് ഒരു DYSP എന്ന് ഞങ്ങൾ കാണുന്നില്ല. ഈ നിമിഷം മുതൽ ഒരു DYSP രാഷ്ട്രപതിയെ ബഹുമാനിക്കാൻ പോലും കഴിയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രപതിയെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത് എന്ന് അറിയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ പോലീസ് ഉദ്യോഗസ്ഥനായി ഭാരതീയ ജനതാ പാർട്ടി കാണുന്നില്ല. കുറെ കാലമായി ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുവന്ന കുപ്പായം ധരിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉള്ള അതേ ചില സ്വഭാവങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ആരെയും അംഗീകരിക്കില്ല, എന്റെ മേലെ ആരുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, രാഷ്ട്രപതിയുടെ ഒപ്പം ഒരു മന്ത്രി നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യപ്പസ്വാമിയുടെ മുന്നിൽ രാഷ്ട്രപതി കൈതൊഴുത് നിൽക്കുന്ന സമയത്ത് എന്ത് ധാർഷ്ട്യത്തോടു കൂടിയായിരുന്നു മന്ത്രി അവിടെ നിന്നത്. ആ ധാർഷ്ട്യമാണ് ഇവിടെ DYSPക്ക് ഉണ്ടായത്. ഇതിപ്പോ തുടങ്ങിയതൊന്നുമല്ല. അയ്യപ്പനെ ചൊറിയുക, അത് അദ്ദേഹത്തിന്റെ ഹരമാണ്.
മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ അധ്യക്ഷനായി. സംസ്ഥാന committee member Lokanathan, K M Haridas, Rajesh Puthussery, K N Umesh, Bhavadas, Prajeesh എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.